കണ്ണുചുവപ്പ്, ചൊറിച്ചിൽ, പഴുപ്പ്, അമിതമായ കണ്ണുനീർ എന്നീ രോഗലക്ഷണങ്ങളെ നിസ്സാരമായി കാണരുത്. സ്വയം ചികിത്സിക്കാതിരിക്കുകയും ഇത്തരത്തിലുള്ള രോഗലക്ഷണങ്ങൾ കണ്ടുകഴിഞ്ഞാൽ നേത്രരോഗ വിദഗ്ധനെ സമീപിക്കുകയും ചികിത്സ തേടുകയും വേണം. സോപ്പ്, വെള്ളം എന്നിവ ഉപയോഗിച്ച് കൈ നല്ല വൃത്തിയായി കഴുകുകയും കണ്ണിൽ തിരുമാതിരിക്കുകയും കണ്ണിന് ആയാസമുള്ള ജോലികൾ ചെയ്യാതിരിക്കുകയും കറുത്ത കണ്ണട വെക്കുകയും വേണം. രോഗികളിൽ നിന്ന് അകലം പാലിക്കുകയും രോഗബാധിതരായ ആളുകൾ ഉപയോഗിച്ച വസ്തുക്കൾ ഉപയോഗിക്കാതിരിക്കുകയും ആദ്യത്തെ 2 ദിവസങ്ങൾ മറ്റുള്ളവരുമായി സമ്പർക്കത്തിൽ ഏർപ്പെടാതിരിക്കുകയും ചെയ്യണം. വ്യക്തിശുചിത്വമാണ് ഏറ്റവും പ്രധാനം. രോഗി ഉപയോഗിക്കുന്ന ഓരോ വസ്തുവിലും രോഗാണുവിൻ്റെ സാന്നിധ്യമുണ്ട്. അതിൽ രോഗമില്ലാത്ത ഒരാൾ സ്പർശിച്ചു കഴിഞ്ഞാൽ അതുവഴി രോഗാണുക്കൾ കണ്ണിലെത്താൻ സാധ്യതയുണ്ട്. കണ്ണുനീരിൽ നിന്ന് കൈകൾ വഴിയാണ് രോഗാണുക്കൾ കണ്ണിലെത്തുന്നത്. അതിനാൽ തന്നെ കൈകൾ കൊണ്ട് കണ്ണിൽ തൊടാതിരിക്കുക. ഇനി അഥവാ തൊടുകയാണെങ്കിൽ കൈകൾ നല്ല വൃത്തിയായി കഴുകുക. വീട്ടിൽ ചെങ്കണ്ണു ബാധിതരായ വ്യക്തികളുണ്ടെങ്കിൽ അവരിൽ നിന്ന് രോഗം കുട്ടികളിലേക്ക് പകരാതിരിക്കാൻ ശ്രദ്ധിക്കണം. രോഗബാധിതരായ കുട്ടികളെ സ്കൂളിൽ വിടാതിരിക്കാനും കുട്ടികൾ ഉൾപ്പെടെ എല്ലാവരും രോഗം ഭേദമാവുന്നതുവരെ വീട്ടിൽ വിശ്രമിക്കാനും ശ്രമിക്കണം. ചികിത്സ തേടി വിശ്രമമെടുത്താൽ എത്രയും വേഗം ചെങ്കണ്ണ് ഭേദമാവുന്നതാണ്.